വിവാഹ ചടങ്ങിനിടെ നാലുപേരെ കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിൽ രണ്ടുപേർ കൂടി റിമാൻഡിൽ. എറിയാട് സ്വദേശികളായ പഴുവൻ തുരുത്തി വീട്ടിൽ ചിപ്പൻ എന്ന് വിളിക്കുന്ന ഫഹദ്, കോത്തേഴത്ത് വീട്ടിൽ ഷിഹാബ് എന്നിവരെയാണ് റിമാൻഡ് ചെയ്തത്. കൊടുങ്ങല്ലൂർ പോലീസാണ് കേസ് അന്വേഷിക്കുന്നത്.
കൊടുങ്ങല്ലൂർ ചൈതന്യ നഗറിലുള്ള ഹാളിൽ മെയ് നാലിന് രാത്രി വിവാഹ ഫംഗ്ഷൻ നടക്കുന്നതിനിടെ ഹാളിലെ കസേരകൾ പ്രതികൾ തട്ടിത്തെറിപ്പിച്ചത് ചോദ്യം ചെയ്തതിലുള്ള വൈരാഗ്യത്താൽ എറിയാട് ചൈതന്യ നഗർ സ്വദേശി അണ്ടുരുത്തി വീട്ടിൽ റിജിൽ, എറിയാട് സ്വദേശികളായ തളിക്കൽ വീട്ടിൽ ദീപു, പെട്ടിക്കാട്ടിൽ വീട്ടിൽ വിഷ്ണു, രാമൻതറ വീട്ടിൽ വിശാഖൻ എന്നിവരെ ആക്രമിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിലെ പ്രതികൾ കൊടുങ്ങല്ലൂർ ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയിൽ സറണ്ടറാവുകയായിരുന്നു. തുടർന്ന് കൊടുങ്ങല്ലൂർ പോലീസിന്റെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ രണ്ടുപേരെയും റിമാൻഡ് ചെയ്തു. ഈ കേസിലെ മറ്റു പ്രതികളായ എറിയാട് സ്വദേശികളായ ഏറ്റത്ത് വീട്ടിൽ ഷാലറ്റ്, സഹോദരൻ ഫ്രോബൽ, എറിയാട് നീതിവിലാസം സ്വദേശി വാഴക്കാലയിൽ വീട്ടിൽ അഷ്കർ, എറിയാട് സ്വദേശികളായ കാരേക്കാട് വീട്ടിൽ ജിതിൻ, പള്ളിപ്പറമ്പിൽ വീട്ടിൽ ഷാഫി എന്നിവരെ നേരത്തെ റിമാൻഡ് ചെയ്തിരുന്നു. കൊടുങ്ങല്ലൂർ police station inspector B K Arun, sub inspector Salim, probationary S I Vaishnav, A S I Swapna, S P P O Thomachan എന്നിവരാണ് അന്വേഷണ സംഘത്തിൽ ഉള്ളത്. Media time, Kodungallur.